Hello guys, welcome back to my YouTube channel. വണ്ടി വരുന്നു. Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു വൈകുന്നേരം 5 മണിയായി. അപ്പം ഇന്നത്തെ ഒരു കുട്ടി നമ്മളുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ നടക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. റോഡ് നല്ല വിശാലമായിട്ട് കിടക്കുകയാണ്. ഞാനും സഹാനും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മെയിൻ റോഡ് അല്ലാത്തതുകൊണ്ട്, എട റോഡായതുകൊണ്ട് വണ്ടിയൊന്നും അങ്ങനെ വരുന്നില്ല. പിന്നെ ആദ്യമൊക്കെ വരുമ്പോൾ കുറച്ച് ഹൊറർ ഫീലായിരുന്നു. ഇപ്പം കുഴപ്പമില്ല. കാടും മടലൊക്കെ വെട്ടി തെളിച്ച് വെച്ച് കുറച്ച് വെളിച്ചമുണ്ട്. നോക്കി, നടന്ന് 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 എത്തിയപ്പം ഒരു സുന്ദരിക്കുട്ടൻ അവിടെ ഇരിക്കുന്നു. പോയി നമ്മളെ കണ്ടിട്ട്. മഴ പെയ്യാനുള്ള ഒരു ഫീലുണ്ട്. ബട്ട് അച്ചോ, ഇടി വെട്ടുന്നു സുഹാൻ. ഇത് എല്ലാരും ആന എന്ത് പേടിപ്പിച്ചു കളയൂലോ. എല്ലാവരും അലക്കാൻ വരുന്ന ഒരു തോടാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഈ സമയത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറെ നേരം നിൽക്കണ്ട. പേടിയൊന്നു ഗൈസ്. പക്ഷേ ബട്ട് സ്റ്റിൽ ഇവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. നമ്മള് ഓർക്കും ആരുമില്ലാന്ന് അമ്മ. പക്ഷെ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇവിടേക്ക് ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ റെഗുലറായിട്ട് വരുന്നത്. ഒറ്റയ്ക്കൊന്നായിരുന്നു പേടിയായിരുന്നു. കുഞ്ഞെവിടെ ഇരിക്കും? ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാരും ബഹളമൊന്നുമില്ല. പക്ഷെ എല്ലാ വീട്ടിലും ആൾക്കാരുണ്ട്. പേടിക്കുന്ന സ്ഥലമൊന്നുമല്ല, പക്ഷെ കാടാണ് ഗൈസ്, കാട്. ഇടി വെട്ടുന്നുണ്ട്. നമുക്ക് പോയാലോ സൊഹാൻ? പോണ്ടേ? അതന്നാ
അവിടെ വെള്ളം കണ്ടിട്ട് പോവാ.
വെള്ളം കണ്ടിട്ട് പോണോ?
അവിടെ മീൻ നോക്കും.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ, നമ്മുടെ വീട് റോഡ് സൈഡിലാണല്ലോ. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് സൈഡിലിരുന്ന ഫ്രണ്ടിലിരുന്ന ഇങ്ങോട്ട് ജോലി ചെയ്തിട്ട് എല്ലാവരും വൈകുന്നേരം ഇങ്ങനെ കയറി കയറി പോകുന്ന കാണാം. അപ്പം അമ്മ ഇങ്ങനെ പറയും, ഇത് മുകളിലേക്കുള്ള ആൾക്കാരാണ്, നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ആൾക്കാരാ എന്നിങ്ങനെ പറയും. എത്ര മനോഹരമാണ് പ്രകൃതി അല്ലേ? നമ്മുടെ ഈ ഒരു കാഞ്ഞാർ എന്ന് പറയുന്ന ഭയങ്കര അടിപൊളി സെറ്റപ്പ് സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഞാൻ എന്തിനാ ബാക്ക് ക്യാമറ ഓണാക്കി വെച്ചത്? ഞാനിങ്ങനെ ഓൺ ഫ്രെയിമിലിരുന്ന് സംസാരിച്ച് വീഡിയോ എടുക്കുന്നത് വളരെ ചുരുക്കമാണ് ഗൈസ്. പക്ഷെ ഇതിപ്പം നമുക്ക് ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്താ നീ ആ കൈ തൊടണ്ട, ചിച്ചി വെള്ളമായിരിക്കും. നല്ല വെള്ളമുള്ള സ്ഥലമാണ് കേട്ടോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഹായ് നല്ല കാറ്റ്. പക്ഷേ ഇപ്പം ഈ ഒരു സമയത്ത് ഇങ്ങനെ ഓൺ വോയിസിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര രസമുണ്ട് ഗൈസ്. ഇതിൽ കണ്ടന്റ് ഒന്നുമില്ല, വെറുതെ നമ്മൾ കാടും പടലയും ഒക്കെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഒരു ഈവനിങ് വ്ളോക്കോ അല്ല വോക്ക് ആണ്. കാൽ തൊടല്, കാൽ തൊട്ടല്, കാൽ തൊട്ട് കഴിഞ്ഞാൽ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണിയാവും. പോവാം നമുക്ക് വീട്ടില്. ഇഷ്ടപ്പെട്ടോ?
കൈതൊട്ടെ.
എവിടെ?
ഇവിടെ.
വേണ്ട, അമ്മ കൈ തൊടുന്നില്ല.
നന്ദി വെള്ളമേ, നന്ദി വെള്ളമേ.
സമയം 5 മണി ആയിട്ടുള്ളൂ കേട്ടോ, പക്ഷെ ഇരുട്ടായി. ഏയ് തൊടണ്ട സൊഹാൻ, വെള്ളം പറ്റും ദേഹത്തെല്ലാം. പിന്നെന്താണ്
ഉമ്മ.
സൊഹാൻ? ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ, ആ ആ നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എങ്ങോട്ടാ പോകുന്ന? വണ്ടി വരും. തൊട്ടപ്പുറത്ത് കുറച്ച് പണിക്കാര് ചേട്ടന്മാര് നിന്ന് പണിയെടുക്കുന്നുണ്ട്. അതാണ് സൗണ്ട് കേൾക്കുന്നത്, കേൾക്കാന്നറിയില്ല. സൊഹാൻ നീ ഇതെവിടെ ഇരിക്കുന്നേ? അച്ചച്ചോ, നമുക്ക് പോകാം. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കട്ടെ. ഇവിടെ ചിലപ്പം പാമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ ചലോ ചലോ പോകാം. ഒത്തിരി നേരം നിൽക്കുന്ന സേഫ് നല്ലതാണ്. ചേച്ചിമാരൊക്കെ നിന്ന് പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആൾക്കാരുണ്ട്, ബഹളം ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങൾ എപ്പോഴും ഇവിടം വരെ ഉള്ളു വരാറ്, ഈ ഒരു ഏരിയ വരെ. ഉണ്ടോ റോഡ്? ഇവിടെ അവിടെ നിന്ന് ചേട്ടന്മാരൊക്കെ പണിയുന്നുണ്ട്. ഇവിടെ ഇവിടം വരെ നമ്മൾ വരാറുണ്ട്. മുകളിലേക്ക് റോഡുണ്ട് കേട്ടോ, ഇങ്ങനെ മുകളിലേക്ക് പോകും. കുത്തനെയുള്ള കയറ്റാണ്. പക്ഷെ നമ്മൾ ഇവിടം വരെ വരാറുള്ളൂ. കാരണം ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുറച്ച് പറമ്പ് പോലെ കുറച്ചൊക്കെ പണി കുറച്ച് അധികം കാട് പോലെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ വിളിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളമുള്ളപ്പോൾ നല്ലതാണ് കേട്ടോ. ഇവിടെ എല്ലാവരും കുളിക്കാനൊക്കെ വരുന്നതാണ്. നമ്മുടെ അവിടെ നിന്നൊക്കെ പുറകിൽ, നമ്മുടെ വീടിൻ്റെ പുറകിലത്തുള്ള അക്കാമാരൊക്കെ ഇങ്ങനെ കുളിക്കാനൊക്കെ വരുന്നത് കാണാം തോട്ടിലേക്ക്. പക്ഷെ ഇപ്പം വെള്ളം കുറവാണ്, മഴയില്ല, 2-3 ദിവസമായിട്ട് പെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തോട് കിടക്കുകയാണ്. പിന്നെ ദേ ആ ഒരു അവിടെ ആയിട്ടാണ് അന്ന് പണ്ട് കുറച്ച് നാൾ മുമ്പ് കുറച്ച് നാൾ മുമ്പ് ഉരുൾ പൊട്ടിയിട്ട് ഒരു കുടുംബം മൊത്തമായിട്ട് പോയി. അത് ദൂരെ കൂടെ പോകണം. അവിടെയൊക്കെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ആയി നല്ല കാറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് മഴ പെയ്യുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോവാം, അതാണ് സേഫ്. ഇവിടെയൊക്കെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ. പോവാ സൊഹാൻ. നല്ല ഇടി വെട്ടുന്നുണ്ട് ഗൈസ്. അവിടെ ആൾക്കാർ ഇങ്ങനെ ജോലി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാതായിരിക്കും സേഫ്. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പണിയാകും. ബാ സൊഹാൻ, പോകാം. ബാ ബാ സൊഹാൻ, സൊഹാൻ. ആ എന്നാ ഞാൻ പോവാണേ, ഞാൻ പോവാണേ. ഞാൻ മടുത്തു, എന്തോരം നേരമായി അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ വെള്ളം ഇല്ലാത്തതുകൊണ്ട് വേസ്റ്റൊക്കെ മുകളിൽ നിന്ന് ഒഴുകി വന്നിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്ന അതാണ് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ നല്ല അടിപൊളിയാണ്. ബാ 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 സൊഹാൻ, പോകാം ബാ. ബായോ, പോകാം ബാ ബാ. മഴ പെയ്തതിനെ പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല.
എന്റെ കയ്യെല്ലാം
കണ്ടോ? ഇനി ഈ റോഡ് താഴെ വരെ നമുക്ക്, താഴെ ഒരുപാടൊന്നുമില്ല, കുറച്ച് പോയി കഴിയുമ്പം നമ്മുടെ വീടെത്തും. മലയിലൊക്കെ മഴ പെയ്യുവാണെന്ന് തോന്നുന്നു. രണ്ടും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും പെട്ടെന്ന് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോവാം. താഴെ എത്തുമ്പോൾ കാണിച്ചു കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഒരു വ്ളോഗ് എടുത്തന്നേ ഉള്ളൂ. ക്ലൈമറ്റൊക്കെ കണ്ടപ്പോൾ വെറുതെ ഒരു വ്ളോഗ് എടുത്ത് വെച്ചുള്ളൂ. കണ്ടോ മല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല കാറ്റ്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബൈ ബൈ കൊടുത്തേ, ബൈ ബൈ ബൈ. ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ഓ <laughs> ഓക്കേ.